ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മുടെ കിളിക്കൂടിന് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഈ മരം കണ്ടാ, ഈ ഒരു വലിയ പ്രിയൂരുമാവാണ്. ഈ മരം നമ്മൾ വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇപ്രാവശ്യം ഈ മരത്തിൽ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങയുണ്ടായി. ഏകദേശം വളരെ കുറവ്, മൂന്നാമത്തെ പ്രാവശ്യം പൊട്ടിച്ചപ്പോഴും ഏകദേശം ഒരു എൺപത്തഞ്ച് കിലോളം മാങ്ങയുണ്ടായി. പക്ഷേ നമ്മൾ ഈ മരം നമ്മൾ വെട്ടും. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ഈ കൊമ്പ് മാത്രം ഇറക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീട് നോക്കാം, ഈ കൊമ്പെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മൂന്നാല് കൊമ്പുണ്ട് ഈ കൂടിനോട് ചാരി നിൽക്കുന്നത്. അതായത് ദാ ഈ കൊമ്പുകൾ മാത്രം ഇറക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ചാരി നിൽക്കുന്നത്. പക്ഷേ അത് എന്തോ പ്രായോഗികമല്ല, അല്ലെങ്കിൽ അതെന്തോ നമുക്കൊരു വലിയ നഷ്ടം വരും എന്നുള്ള നമ്മൾ ഈ മരം മൊത്തമായിട്ട് നമ്മൾ വെട്ടാൻ വേണ്ടി പോവുകയാണ്. വെട്ടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ്. നമ്മുടെ കൂടിനോട്ട് ഈ മരം ഇവിടെ ജാമായിട്ട് നിൽക്കുന്നത്. അവിടെ കൂടിനെ നന്നായിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഇതുമ്മ. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ സാധനം വേണമെങ്കിൽ കൂടിൻ്റെ അവിടെ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് മരത്തിനെ കുറച്ച് നിലനിർത്താൻ പറ്റും. പക്ഷേ അതല്ലാതെ കണ്ട് ഈ മരത്തിന് ചെറിയൊരു പ്രശ്നം ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മരത്തിൻ്റെ തറന ഇത് പയ്യെ ഇങ്ങനെ പൊക്കിയിട്ടുണ്ട് കണ്ട, ആ ഭാഗം ആ ഭാഗം ആ മൂല നന്നായിട്ട് ഒന്ന് പൊക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും, പൊക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ അതിനൊരു ഉദാഹരണം ഉള്ളത് ഇവിടെ ഇങ്ങനെ കണ്ട ഈ ഒരു ഇതിനകത്തുള്ള വ്യത്യാസം വന്നേക്കണം കണ്ട, ഈ ഒരു എഡ്ജിനകത്ത് നല്ലൊരു ഗ്യാപ്പ് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കണ്ട. അതുപോലെ കൂടാതെ ടൈലുകളൊക്കെ പയ്യെ പൊക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറം നമ്മുടെ മതിലാണ്. അപ്പോൾ മതിലായതിൻ്റെ പേരിൽ ഈ മതിലിനെയും പയ്യെ പയ്യെ ഈ മരം ഇങ്ങനെ ചാഞ്ഞേക്കണതിൻ്റെ പേരിൽ, അതായത് ഈ വശത്തോട്ട് ചാഞ്ഞേക്കണതിൻ്റെ പേരിൽ കണ്ടാ ഇങ്ങോട്ട് കൂടിൻ്റെ ഫ്രണ്ടിലോട്ടാണ് ഇങ്ങനെ ചാഞ്ഞേക്കണത്. അപ്പോൾ വെയിറ്റ് മുഴുവൻ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് വരികയും തുടരെ തുടരെ ഈ മരം പയ്യപ്പം ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയാണ് വേരിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ മതിലിനെ സ്വാഭാവികമായിട്ടും പൊളിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ കൂട് നിൽക്കണത് മതിലിനോട് ചേർന്ന് നിൽക്കണ കണ്ടാ, നമ്മുടെ കിളികളുടെ കൂട് നിൽക്കണ മതിലിനോട് ചേർന്ന് മതിലിന് അറ്റാച്ച് ചെയ്ത് നമ്മൾ പണിതേക്കണത്. അപ്പോൾ അതിൻ്റെ പേരിൽ മതിലിനെങ്ങനെ എന്തെങ്കിലും പറ്റിക്കാനുണ്ടെങ്കിൽ, കൂടാതെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേരെ ഇപ്പുറം എന്ന് പറഞ്ഞാൽ കുറച്ച് താഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഭൂമി ലെവലും ഇവിടുത്തെ അപ്പുറത്തെ ഭൂമി ലെവലും വ്യത്യാസമുണ്ട്. നമ്മുടെ ഭൂമിയിൽ കുറച്ച് പൊന്തിക്കണം. അപ്പം മതിൽ കുറച്ച് അപ്പുറത്തോട്ട് മറിയാൻ ചാൻസ് കൂടുതലാണ്. കൂടാതെ തന്നെ മതിലെന്ന് സംഭവിച്ചാൽ നമ്മുടെ കിളിക്കൂടിന് എന്തെങ്കിലും സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ ഈ മരം വെട്ടിയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീടിന് ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാക്കുന്നൊരു മരമാണിത്. കണ്ട, ഈ വീടിന് നമ്മുടെ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീടിന് നല്ലൊരു സൈറ്റ് ഉണ്ടാക്കുന്ന, നല്ലൊരു കൂളിംഗ്, ഞങ്ങൾക്ക് നല്ല കൂളിംഗ് തരുന്ന ഒരു മരമാണ് വീടിന്. പിന്നെ കൂടെ തന്നെ വീട് കാണാനായിട്ടും ഒരു ഭംഗി നൽകുന്ന ഒരു മരം കൂടിയാണത്. പക്ഷേ എന്ത് ചെയ്യാം, നമുക്കത് വെട്ടി മാറ്റിയേ ഇപ്പം തൽക്കാലം നമ്മുടെ ഐഡിയയിൽ അത് വെട്ടി മാറ്റുന്നത് നല്ലതാണ്. നമുക്ക് കിട്ടിയ ഒരു വിദഗ്ധമായൊരഭിപ്രായം. മരം വെട്ടുകാരായാലും ശരിയാണ്, മറ്റ് നമ്മുടെ മരത്തിൻ്റെ കടകളൊക്കെ എടുക്കുന്ന ചേട്ടനായാലും വന്നിട്ട് പറഞ്ഞത് ഈ മരം വെട്ടി മാറ്റുന്നതാണ് നല്ലത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ കൊമ്പിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കൊമ്പ്, ആ ഈ കൊമ്പൊക്കെ ഇല്ലേ, ഈ ഭാഗമൊക്കെ ഇവിടെ ഒരു പാടുകൾ കണ്ട, ഈ ഭാഗമൊക്കെ ചീന്തി വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ മാവിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചീന്തി വീഴുന്ന ചാൻസ് ഉണ്ടാകാൻ കുഴപ്പമുണ്ട്. അപ്പോൾ പിന്നീട് നമുക്കത് എന്താ പ്രശ്നമായിട്ട് വരും. അതിൻ്റെ പേരിൽ നമ്മളത് വെട്ടി മാറ്റണം എന്നുള്ള ഇതാണ്. എന്തായാലും നാളെയാണ് മരം വെട്ടാൻ വേണ്ടി പോണത്. അപ്പോൾ മരത്തിൻ്റെ വെട്ടിയിട്ടുള്ള വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്തുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചൊല്ലുണ്ട് നമുക്ക്, പുരക്ക് മീതെ ചാഞ്ഞാൽ സ്വർണം കായ്ക്കുന്ന മരമായാലും വെട്ടണം എന്നുള്ളൊരു ചൊല്ല്. അങ്ങനെ തന്നെയല്ലേ അതിൻ്റെ ചൊല്ല്, അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, തലയ്ക്ക് മീതെ എന്നാണ്. അതായത് നമുക്ക് അപകടമുണ്ടായിട്ടുണ്ടാകുന്ന സാധനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ സ്വർണം കായ്ക്കുന്നതായാലും വെട്ടണം എന്നാണ് അതിൻ്റെ ഒരു സാരാംശം. അപ്പോൾ എന്തായാലും നമുക്കിത് വളരെ സങ്കടമുണ്ട്. എത്രയോ വർഷം പഴക്കമുള്ള നമുക്കെന്തോരം പ്രിയൂര് മാങ്ങകൾ വന്നിട്ടുള്ള മാ മാവാണത്. എന്തായാലും വെട്ടേണ്ടി വരും എന്ന് പറയണത് വലിയൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. നാളെ വെട്ടുമ്പോഴുള്ള വീഡിയോ കൂടി നമുക്ക് ഇതിൻ്റെ കൂടി അറ്റാച്ച് ചെയ്യാം. വളരെ ഭംഗിയുള്ള ഒരു മാവാണത്. നമ്മുടെ വീട്ടിൽ ഈ മരത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഒരു പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ ഭംഗിയാണ്. അതുകൂടാതെ തന്നെ ഒക്കെ പൊരി വെയിലാണ്ടാ, ഈ ഭാഗത്തൊക്കെ നല്ല പൊരി വെയിലാണ്. ആകെയുള്ള തണലെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയൂർ മാവിൻ്റെ അടിയിൽ മാത്രമാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പൊരി വെയിലെത്തും, എത്ര വേനലായാലും എത്ര ചൂടായാലും ശരിയാണ്, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരിക്കാം. ഇവിടെ ഒരു പ്രത്യേക തണുപ്പുണ്ട്, രസകരമായിട്ടിരിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാൽ. പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു തറ മാത്രമായിട്ട് അവശേഷിക്കും, മറ്റൊരു മരം വെക്കണമെന്നാണ് ആഗ്രഹം. നമുക്ക് ഇവിടെ ഇരുന്ന് ഇപ്പോൾ പിള്ളേരെ കഥ പറഞ്ഞിരിക്കാനും ഞങ്ങളൊക്കെ വൈകുന്നേരം ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ആ കോവിഡ് സമയത്തൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ ഇവിടെ എൻജോയ് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്തൊക്കെ. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ വന്നിരുന്നിട്ട് കിളികളോടൊക്കെ ഇങ്ങനെ സല്ലപിക്കാം. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചും ഈ മരത്തിൻ്റെ ഗുണത്തെക്കുറിച്ചും. പക്ഷേ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഈ ഒരു മരം ഉള്ളതുകൊണ്ട് തന്നെ കിളികൾക്ക് വളരെ ഗുണമുണ്ട്. അതായത് ഈ മരത്തിൻ്റെ തണലായിരിക്കുള്ളൂ ഈ ഷീറ്റുമ്മ വന്നടിക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിൻ്റെ ഉള്ളിലോട്ടും തന്നെ ചൂട് നമുക്ക് ഫീൽ ചെയ്യാറില്ല. അത് കിളികൾക്ക് ഭയങ്കര ഗുണമായിരിക്കുള്ളൂ പറഞ്ഞാൽ. നമ്മുടെ മരം പൂർണ്ണമായിട്ട് വെട്ടിക്കഴിഞ്ഞ സമയത്ത് ഇതാണ് അവസ്ഥ. കണ്ടാ, ഭയങ്കര ശോകമാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഈ മരം വെട്ടാൻ നേരത്ത് നമ്മൾ ഇവിടെ ഒരു മരവും കൂടി ഈ ഒരു ഉണക്ക മരവും കൂടിയും വെട്ടാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് രണ്ട് അല്ല നാല് കിളിയുടെ മുട്ട കണ്ടപ്പോൾ നമ്മതിനെ വെട്ടണ്ടെന്ന് വെച്ചു. കണ്ട, ഇതാണ് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളിനകത്തുള്ളത് കണ്ട. അപ്പോൾ ഇവരുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഈ മരം ഇപ്പോൾ വെട്ടാനുള്ളതെന്ന് വെച്ചു. എന്നിട്ട് ഇവിടെ വെട്ടിയിട്ട് നമുക്ക് ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഈ ഗാർഡനൊക്കെ ആകെ കാട് പിടിച്ച് അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. ഇപ്പം നമ്മളിത് അവിടെ ആ മരം പോയ സ്ഥലത്ത് വെക്കാനുള്ള നമ്മുടെ റംബൂട്ടാനാണ് വാങ്ങിച്ചു വെച്ചത് കണ്ടോ. ഇത് അവിടെ വെക്കാനുള്ള റംബൂട്ടാനാണ് വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ നമ്മുടെ റോയി ചേട്ടനാണ് ആ കട കുത്തിപ്പറിച്ചുകൊണ്ടിരിക്കാൻ അവിടെ നിന്നിട്ട് കണ്ടാ. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരു തെങ്ങിൻ്റെ കട കുത്തിപ്പറിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കൂടി വൈറലായ നമ്മുടെ റോയി ചേട്ടനാണ്. റോയി ചേട്ടൻ്റെ കട ഇങ്ങനെ കുത്തിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കട കുത്തിപ്പറിച്ചിട്ട് നമുക്ക് റംബൂട്ടാൻ വെക്കാണ്ട് ഇവിടെ. നമ്മുടെ പിന്നെ ഈ മരം പോയപ്പോഴുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മുടെ കിളികളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചൂടടിച്ചിട്ട് ഇവന്മാർ ഇവരാദ്യം ആദ്യമൊക്കെ മുകളിൽ ഇവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു. പക്ഷേ പക്ഷേ പിന്നെ തുടരെ തുടരെ അവന്മാർ നേരെ താഴേക്കും നിലത്തൊക്കെ വന്നിരിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ. അപ്പോൾ മരം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു ഇരിക്കുന്ന പറഞ്ഞാൽ കിളികൾക്ക്. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഈ വശത്തൊക്കെ നല്ല ചൂടാണ്, നല്ല കൂളിങ്. പക്ഷേ ഈ അല്ല നല്ല കൂളിംഗ് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഈ നമ്മുടെ ഈ വിസിറ്റിംഗ് റൂമൊക്കെ. പക്ഷേ മരം പോയോടുകൂടി നല്ല ചൂടാണ് അനുഭവപ്പെട്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ മരമൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കട എടുക്കണത്. മരം വെട്ടാനുള്ള കാരണമൊക്കെ ഞാൻ വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മരം വെട്ടണ അത്ര നല്ലതൊന്നുമല്ല. കാരണം ഇവന്മാർക്ക് നമ്മൾക്കായാലും ശരി പ്രകൃതിക്കായാലും ശരിയാണ് മരം വെട്ടണത് അത്ര നല്ലതല്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും ദോഷം വന്നാൽ അത് വെട്ടേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഇവന്മാർക്ക് ഈ മരം ഭയങ്കര അനുഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. നമ്മൾ ബേഡ്സിന് ഭയങ്കര അനുഗ്രഹമുള്ള വീഡിയോ ആയിരുന്നു. അല്ല സോറി, ബേഡ്സിന് ഭയങ്കര അനുഗ്രഹമായിട്ടുള്ള മരമായിരുന്നു. ഇത്രയും ചൂടൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു കിട്ടിയിരുന്നതാണ്. ഇനിയിപ്പോൾ ഇവൻ ഇവിടെ വളരും. നമ്മുടെ റംബൂട്ടാൻ റംബൂട്ടാൻ കുട്ടനെ നമ്മൾ അതിനകത്ത് കൊണ്ട് സ്ഥാപിക്കും. അതിനുവേണ്ടിയാണ് വെച്ചേക്കണത്. ചെറിയ പ്രശ്നമൊക്കെ റോഹിച്ചേട്ടൻ പറയുന്നുണ്ട്, കട പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റാൻ പറ്റില്ലെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും വരെയൊക്കെ എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ എന്നാണ് റോഹിച്ചേട്ടൻ പറയണത്. ഇത്രയും വരെ. പിന്നെ അത് ഉണങ്ങിപ്പോകുമ്പോഴാണ് അല്ലെങ്കിൽ എന്താ ചെയ്യാന്നാണ് റോഹിച്ചേട്ടൻ പറയണത്. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നമുക്ക് നോക്കാം ഇനി എന്ത് വരുന്നുള്ളൂ. എന്തായാലും മരം വെട്ടുന്നൊരു ഞാൻ നിങ്ങൾക്കൊരു സന്ദേശമായിട്ട് തരുന്നില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു ഉപകാരമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ബേർഡ്സ്, ട്രാവൽ വ്ലോഗ്, അതേപോലെ ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്, അങ്ങനെ മറ്റുള്ള എന്ത് വെറൈറ്റീസുള്ള വീഡിയോസൊക്കെ നമ്മൾ എന്ത് കണ്ടാലും നമ്മളപ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ subscribe ചെയ്താൽ അത് കിട്ടുന്നതായിരിക്കും. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.